അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ വാഹനം ഓടിയതിൽ ക്രമക്കേടെന്ന് രേഖ. മൂന്ന് കിലോമീറ്റർ വാഹനം ഓടിയത് നാൽപ്പത്തിനാല് കിലോമീറ്റർ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തെറ്റായി രേഖപ്പെടുത്തി പ- പണം തട്ടിയതിന്റെ രേഖ idukki വിഷന് ലഭിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് വാഹനത്തിന്റെ പേരിൽ നടന്നിരിക്കുന്നത് എന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ വാഹനം ഓടിയതിനെതിരെ വലിയ ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് ബി ജെ പി നേതാക്കൾ വിവരാവകാശ അപേക്ഷ വെച്ചത്. B J P media cell chairman Sajin കരിനാട്ടാണ് വിവരാവകാശ അപേക്ഷ നൽകിയത്. നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടും വിവരാവകാശം നൽകാതിരുന്നതിനെതിരെ ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് വിവരാവകാശ രേഖ ലഭിച്ചത്. കട്ടപ്പനയ്ക്ക് പോയതിൽ അമ്പത് കിലോമീറ്റർ ദൂരം എഴുതിയപ്പോൾ മൂന്ന് കിലോമീറ്റർ ദൂരത്തുള്ള ആനക്കുഴിക്ക് എഴുതിയത് മുപ്പത്തെട്ട് കിലോമീറ്റർ, ഗ്രേസ് ഗാർഡനിൽ പോയതിന് നാൽപ്പത്തിനാല് കിലോമീറ്ററും എഴുതി. ഇങ്ങനെ കിലോമീറ്റർ തെറ്റായി രേഖപ്പെടുത്തി ലക്ഷക്കണക്കിന് രൂപ പഞ്ചായത്തിന്റെ തട്ടിയെന്നാണ് രേഖ തെളിയിക്കുന്നത്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ വാഹനവുമായി ബന്ധപ്പെട്ട് വലിയൊരു തോതിലുള്ള അഴിമതിയാണ് നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളൊരു വിവരാവകാശ അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. ഏകദേശം നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ലഭിച്ച മറുപടിയിൽ അറുന്നൂറ് പേജുള്ള ലോ- ലോഗ് ബുക്കാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അറുന്നൂറ് പേജുകളിലും കൃത്രിമം നടന്നിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. ന- കേവലം നാനൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരമുള്ള ഉം, പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ദൂരമുള്ള മാട്ടുക്കട്ട ഗ്രേസ് ഗാർഡനിലേക്ക് പഞ്ചായത്ത് വാഹനം വന്നു പോയത് നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പഞ്ചായത്തിന് തൊട്ട് താഴെയുള്ള ഗ്രൗണ്ടിൽ, സ്കൂൾ ഗ്രൗണ്ടിൽ എസ് പി സി പരേഡിന് പഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുത്തത് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമായിട്ടാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ വാഹനവുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഭരണകക്ഷി അംഗങ്ങളും ചേർന്ന് നടത്തിയിരിക്കുന്നു.
വിവരാവകാശ രേഖ പ്രകാരം പഞ്ചായത്തിന് നഷ്ടമായിരിക്കുന്നത് ലക്ഷങ്ങളാണ്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ അറിവോടെയാണ് അഴിമതി നടന്നത്. നാട്ടിൽ ഒരു വികസനം ഉണ്ടാക്കാൻ ശ്രമിക്കാത്ത ഭരണസമിതി അഴിമതി നടത്താൻ ഒന്നായി പ്രവർത്തിക്കുന്നുവെന്നാണ് ബി ജെ പി ആരോപണം.
പഞ്ചായത്തിന്റെ വണ്ടിയുടെ കിലോമീറ്റർ എന്ന് പറയുന്നത്, മൈലേജ് എന്ന് പറയുന്നത് ഒരു ലിറ്റർ ഡീസലിൽ ഒമ്പത് കിലോമീറ്റർ ഓടുമെന്ന് പറയുന്നു. ആ വണ്ടി ഇവിടുന്ന് മേരോ മേരോളം പഞ്ചായത്തിൽ നിന്ന് ആനക്കുഴി അല്ല തൂക്കുപാലം വരെ പോകുന്നതിന് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. മൂന്ന് മൂന്നും ആറ് കിലോമീറ്റർ ഓടാൻ നാൽപ്പത്തിയെട്ട് കിലോമീറ്ററാണ് പറയുന്നത്. അപ്പോൾ എത്ര കിലോമീറ്ററിന്റെ അഴിമതിയാണ്, എത്ര രൂപ കൊള്ളയടിച്ചേക്കുന്നത്? ഈ നാലര വർഷക്കാലം കൊണ്ട്, ഈ നാല് വർഷക്കാലം കൊണ്ട് ഈ പഞ്ചായത്തിൽ വണ്ടി ഓടിയതിന് പോയാൽ മാത്രം ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി ആണ് നടത്തിയിരിക്കുന്നത്.
അഴിമതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കുമെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. വിജിലൻസ് കോടതി ഉൾപ്പെടെ സമീപിക്കാനും ശ്രമം ആരംഭിച്ചിട്ടുണ്ടെന്നും ബി ജെ പി നേതാക്കൾ idukki വിഷനോട് വ്യക്തമാക്കി. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.